Guys, ഇപ്പോൾ ആക്ച്വലി ഞങ്ങളിങ്ങനെ ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാശ്മീരിലാണ്. ഇവിടെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൂട്ടാണ് പോകേണ്ടത്. ഗുൽമർഗ് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ, അത് കാശ്മീരിൻ്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം. പക്ഷെ അങ്ങോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പിന്നെ കാശ്മീരിൽ നിന്ന് ഗുൽമർഗ്, അതായത് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. കാണാൻ കാണാൻ അടിപൊളി, ഫുള്ള് മഞ്ഞാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും മഞ്ഞ. കാശ്മീരിലെ ഒരു മെയിൻ ടൂറിസമാണിത്. ഞാൻ ഗുൽമർഗ് എന്ന് പറയും. ഫുള്ള് മഞ്ഞ് കാര്യങ്ങളൊക്കെയാണ് കാശ്മീരിൽ. എന്തായാലും ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ആരും. എവിടെ നോക്കിയാലും ഫുള്ള് മഞ്ഞ്. ഒരു മന്ദിരമുണ്ട് കാണാം മഞ്ഞിൻ്റെ അടിയിൽ, പോയി നോക്കാം. ഫുള്ള് ഗ്ലേസറാണ്, നോക്കി ചോട്ടി പോരെ. സി, ഫുൾ ഗ്ലേസറാണ് അവിടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സംഭവം അടിപൊളിയാണ്. ഒരു മലയാളികളൊന്നും കണ്ടിട്ടില്ല അവിടെ. മലയാളികൾ കാണുമെന്നറിയില്ല. ഭംഗിയൊക്കെ ഗേസ്. എല്ലാവരും ഷൂ ഒക്കെ ഇട്ടിട്ടാ, ഞാൻ ചെരുപ്പിട്ടിട്ടാണ്. ഇതൊക്കെ വന്ന് വന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇതൊക്കെ ഇപ്പം നടന്നിട്ടോ. ഗുൽമർഗിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അതായത് നടക്കാൻ വേണ്ടിയില്ലേ ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടാവും. ആ വണ്ടിയിൽ അതിങ്ങനെ വലിച്ചെടുക്കും. ചെറിയ പൈസ എന്തെങ്കിലും കൊടുക്കും, എത്രയാണെന്ന് അറിയില്ല പ്രൈസ്. ഫുള്ള് ഗ്ലേസറാണ്. അടിപൊളി സ്ഥലം. എന്താ ഭംഗിയാണ് ഇത് കാണാം. ഇതൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യം വന്ന് കാണണം. എങ്ങനെ റൂട്ട് അറിയില്ല, നമ്മൾ പോയി നോക്കട്ടെ. റംസാൻ റംസാൻ മേരെ റംസാനെ ഭായ്. ആള് ചായ വെച്ചതാ. പക്ഷേ നമുക്ക് നോമ്പാണല്ലോ. ഇവിടെ ഭയങ്കര ബിസിനസ്സാണ്. അതായത് ഗ്ലൗസ്, കണ്ണാട, പിന്നെ കോഫി, എല്ലാ സാധനവും ഉണ്ട്. ഞാൻ പറഞ്ഞതാണ്, ഇതിങ്ങനെ വലിച്ചുണ്ടോ, എന്തേലും പൈസ കൊടുത്താൽ മതി, കൊണ്ടുപോകും. പൈസ എല്ലാം അങ്ങനെ പോകും, അല്ലാത്ത നടന്നു പോകും. ഫുള്ള് കോടയാണല്ലോ ഇവിടെ, ഫുള്ള് കോടയാണ്. മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വരെ പറ്റില്ല. കണ്ടോ ഈ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ.
ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്, ചെറിയ മാർക്കറ്റ്. ഇവിടെ ഒന്നും അങ്ങനെ പ്ര- പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഫുൾ ഐസ്. പിന്നെ ചെറിയ ചെറിയ മാർക്കറ്റ് ഉണ്ട്. അതിന്റെ അടികൂടെ കുറേ ആൾക്കാർ സ്കേറ്റിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇത് ഏറ്റവും അടിപൊളി ഭംഗിയായിട്ട് ഇത് കാണാം. ചെറിയൊരു നദിയൊക്കെ ഉണ്ട്. അതിന്റെ കൂടെ കുറേ നല്ല മഞ്ഞ് കാര്യങ്ങൾ. പിന്നെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു ചർച്ചുണ്ട്, പിന്നെ ഇവിടെ ഒരു മന്ദിരമൊക്കെ ഉണ്ട്. അത് പോയിട്ട് കാണട്ടെ. എന്താ ഭംഗിയൊക്കെ! ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. എനിക്ക് കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്താണ്, മലയാളം സിനിമ തന്നെ. ഏതൊക്കെ എനിക്കറിയില്ല. ഒരു വീടിന്റെ മേലെ കൂടെ മഞ്ഞ് വീണങ്ങാണ്ട് ഈ വീട് മൊത്തം നശിച്ചു കേട്ടോ. ഇതാണ് അവസ്ഥ. മഞ്ഞ് കൂടിയാണ്ട് ഈ വീട് തകർന്നു കേട്ടോ. നോക്കി, ഇതിപ്പോൾ വെള്ളത്തിലാണ്. എന്താ അവസ്ഥ അല്ലേ? ഇവിടെ എന്താ സംഭവിക്കാട്ടെ? ഏത് സമയത്തും മേലൊക്കെ വീടുകളുണ്ട്. പക്ഷെ ഇവിടെ അവിടെ ഒന്നും പോകാൻ പറ്റും തോന്നുന്നില്ല. ഇവിടെയൊക്കെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, പക്ഷേ നമുക്കവിടെ പോകാൻ പറ്റുന്നൊരു ഐഡിയ ഇട്ടില്ല എനിക്ക്. സോ ഗൈസ്, ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.